ഹലോ പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഒരു കുമിഴ്മരത്തിൻ്റെ വീഡിയോ ചെയ്യാമെന്ന് കരുതി പുറപ്പെട്ടാണ്. അത് ഈ രൂപത്തിലായി. ചെന്നപ്പോൾ കുമിഴ്മരം ഇല്ല, അത് വിൽപ്പന നടത്തിപ്പോയെന്ന് പറയുന്നത്. അതിൻ്റെ കുറ്റിയിൽ നിന്നും മുളച്ചിട്ടുള്ള പൊടിപ്പുകളും അതിൻ്റെ തലപ്പിലുള്ള ഇലകളുമാണ് ഈ കാണുന്നത്. ഒരുപാട് സവിശേഷതകളുള്ളൊരു വൃക്ഷമാണ് കുമിഴ് എന്നുള്ളത്. അത്ര ചിരപരിചിതമായിരിക്കില്ല, അത് നാട്ടിൽ കാണാൻ തന്നെ അപൂർവമാണ്. അതിനെ നമുക്ക് പിന്നീടൊരവസരത്തിൽ പരിചയപ്പെടുത്താം. ഓക്കെ, അപ്പോൾ അതിനോട് ചേർന്ന് നിന്നിട്ടുള്ള കുടപ്പന പൂത്ത് നിൽക്കുന്നൊരു വിഷ്വലാണിത്. കുടപ്പന പൂത്ത് നിൽക്കുന്നത് പലരും കണ്ടിട്ടുണ്ടാവാൻ സാധ്യതയില്ല. താഴെ നിന്ന് എടുത്തിട്ടുള്ള വിഷ്വലായതിനായിട്ട് സൂം ചെയ്താണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് അത്ര വ്യക്തത പോരാ. എങ്കിലും അതൊരു അപൂർവ കാഴ്ചയായതുകൊണ്ട് എടുത്തതാണ്. ഈ കുടപ്പന പൂത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് ആ പന കെട്ടുപോകുമെന്നാണ് പറയുന്നത്. കണ്ടില്ലേ? അതിൻ്റെ ദൃശ്യഭംഗി മുഴുവനായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ അടുത്ത് തന്നെ ചെന്നെടുത്താലാണ് സാധ്യമാവുക. ഇതങ്ങനെ സാധിച്ചില്ല.